അപ്പോൾ ഇന്നത്തെ ഉച്ചക്കറി എന്താണെന്നല്ലേ, ഒരു കഷ്ണം വെള്ളരിക്ക എടുത്തു, ചെറുതായിട്ട് അരിഞ്ഞു, കുറച്ച് വെള്ളം ഒഴിച്ചിട്ടൊന്ന് വേവിക്കട്ടെ കേട്ടോ. അരപ്പിന് വേണ്ടി ഇതാ ജീരകം, കടുക്, നാളികേരം, ഒരു പച്ചമുളക് കൂടി ചേർത്ത് നന്നായിട്ട് അരച്ചെടുക്കുകയാണ്. അപ്പോഴേക്കും കഷ്ണമൊക്കെ വെന്ത് കഴിഞ്ഞു കേട്ടോ. വെള്ളം ശരിക്കും ഒന്ന് വറ്റിയിട്ടില്ല, എന്നാലും കുറച്ചും കൂടി ഒന്ന് വേവിക്കാം. അപ്പം അതിന് മുമ്പ് കുറച്ച് ഉപ്പും കൂടി ചേർത്തേക്കട്ടെ. അപ്പോൾ ഇത് വേകുന്ന സമയം കൊണ്ട് അരപ്പ് റെഡിയാക്കി കഴിഞ്ഞു കേട്ടോ ഞാൻ, കണ്ടില്ലേ. ഇനി നമുക്ക് ആ അരപ്പ് അതിലേക്ക് ചേർത്താലോ. അപ്പോൾ കുറച്ച് വെള്ളം, ഒരു രണ്ട് സ്പൂൺ വെള്ളവും കൂടി ആ ജാറിലിട്ട് കഴുകിയിട്ട് അതും കൂടി ഒഴിച്ചു. ഇനി ഇതൊന്ന് തിളയ്ക്കട്ടെ. അച്ഛ നാളികേരത്തിനൊരു പച്ചച്ചുവ ഉണ്ടാവില്ല, അതൊക്കെ ഒന്ന് മാറാൻ വേണ്ടിയാണേ. കണ്ടില്ലേ? അപ്പോൾ കുറച്ചും കൂടി ഒന്ന് വറ്റി വന്നില്ലേ നോക്കിയേ. ഇനി അതിലേക്ക് നമുക്കൊരു അര കപ്പ് തൈരും കൂടി ഒഴിക്കാം. അപ്പോൾ ഗ്യാസ് ഞാൻ ഓഫ് ചെയ്ത് കഴിഞ്ഞു കേട്ടോ. ഗ്യാസ് ഓഫ് ചെയ്തിട്ട് തൈര് ഒഴിച്ചാൽ മതിയാകും. എന്നിട്ട് എല്ലാം കൂടി മിക്സ് ചെയ്തിട്ട് കണ്ടില്ലേ. പിന്നെ കടുക്, ഉഴുന്നുപരിപ്പ്, വറ്റൽമുളക്, കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് വറുത്ത് അതിലേക്ക് ചേർക്കാം. അങ്ങനെ എൻ്റെ വെള്ളരിക്ക കിച്ചടി ഇന്നത്തെ സ്പെഷ്യൽ റെഡിയായി കഴിഞ്ഞു.